എടരിക്കോട് അമ്പലവട്ടം ക്ലാരി GLP സ്കൂളിന്റെ 97ാം വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം എടരിക്കോട് പഞ്ചായത്ത് അധ്യക്ഷൻ ഫസലുദ്ദീൻ തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. 1928-ൽ സ്ഥാപിതമായ ക്ലാരി അമ്പലവട്ടം GLP സ്കൂളിന്റെ 97ാം വാർഷികാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം എടരിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഫസലുദ്ദീൻ തയ്യിൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് സൈഡും വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് നമ്മൾ ക്ലീനാക്കിയിട്ടുണ്ട്. അത് ഇനി അതുപോലെ സൂക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഞാൻ നിങ്ങളെ ഓരോരുത്തരെ ഏൽപ്പിക്കുകയാണ്. കാരണം അത് വൃത്തികേടാവാതെ നോക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. കാരണം അവിടെ ഇടുന്ന പ്ലാസ്റ്റിക്കുകൾ, കുപ്പികൾ, ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ഇടാതെ തന്നെ നിന്നാൽ നമുക്കതിൽ വലിയ മാറ്റം വരുത്താൻ കഴിയും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ കാര്യത്തിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അടുത്ത മഴയൊക്കെ വരുന്ന സമയത്ത് ആ പെയ്യുന്ന വെള്ളം കറക്റ്റ് തോടിലൂടെ ഒലിച്ചു പോവാൻ ഇതൊക്കെ നമുക്ക് ഉപകരിക്കും. അല്ലെങ്കിൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചുറ്റിലുമുള്ള ഹോസ്പിറ്റലുകളിൽ, ഹെൽത്ത് സെൻ്ററുകളിലൊക്കെ ആളുകൾ പകർച്ചവ്യാധികൾ കൊണ്ട് വന്നു നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പകർച്ചവ്യാധികളടക്കം നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്ന ആരോഗ്യമാണ്. ആ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ വൃത്തിയുള്ള പരിസരവും വൃത്തിയുള്ള വീടും വീടിൻ്റെ പരിസരവും ഒക്കെ ആവശ്യമാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. പലപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം മാക്സിമം കുറക്കാൻ നോക്കുക. കാരണം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നം തന്നെയാണ് മാലിന്യമുക്തം നവകേരളം എന്നുള്ളത്.
വാർഡ് മെമ്പർ അബ്ദുൾ മജീദ് കഴുങ്ങിൽ അധ്യക്ഷനായി. സ്കൂളിൽ സ്ഥാപിച്ച പ്രമുഖരുടെ ഛായാചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഫോട്ടോ ഗാലറിയുടെ ഉദ്ഘാടനം മങ്ങാടൻ അബ്ദു നിർവഹിച്ചു. കല്യാണിക്കുട്ടിയമ്മ, പത്മനാഭൻ നായർ, പുഷ്പലത ടീച്ചർ എന്നിവരുടെ പേരുകളിൽ ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റ് 7-ാം ward member Abida Poovancheri, retired SI Gopinathan, Praveen, Pushpalatha എന്നിവർ വിതരണം ചെയ്തു. വിവിധ ക്ലാസുകളിലെ മികച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങൾ എടരിക്കോട് സർവീസ് സഹകരണ ബാങ്ക് അധ്യക്ഷൻ സുധീഷ് പള്ളിപ്പുറത്ത് കൈമാറി. PTA president Pokkatt Abdurazak സ്വാഗതവും പ്രധാനാധ്യാപകൻ രമേഷ് കുമാർ നന്ദിയും പറഞ്ഞു. പൂർവാധ്യാപകരും വിവിധ സമിതി ഭാരവാഹികളും ആശംസകൾ നേർന്നു. അംഗൻവാടി കുട്ടികളുടെയും സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികളുടെയും കലാപരിപാടികൾ ഗായകൻ മാസ്റ്റർ ബൽറാം കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരമ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമകുന്നനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി.
സ്കൂൾ വിദ്യാർത്ഥി ധാർമ്മിക് സ്വാഗതം പറഞ്ഞു. നഷ മെഹറിഷ് അധ്യക്ഷയായി. സ്കൂൾ ലീഡർ മുഹമ്മദ് നിഹാദ് നന്ദിയും പറഞ്ഞു.
നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞാൻ നമ്മുടെ വിദ്യാലയത്തിൻ്റെ 97-ാം വാർഷികാഘോഷത്തിലാണ്. ഈ വേളയിൽ നന്ദി അറിയിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി നമ്മുടെ പരിപാടിക്ക് ഉദ്ഘാടനം നിർവഹിച്ച മാസ്റ്റർ ബൽറാം കൃഷ്ണ, ഇവർക്ക് എൻ്റെ സ്വന്തം പേരിലും വിദ്യാലയത്തിൻ്റെ പേരിലും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു.
കുട്ടികളുടെയും അധ്യാപകരുടെയും മാതൃസമിതിയുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
ஏய், என் சில்லுக்கு சட்டை, நீ வெயிட்டு கட்ட, லவ் சொட்ட சொட்ட, டாக் மீ டாக் மீ.
ഇടയിടെ വെട്ടുന്ന രഞ്ജന കണ്ണിലെ കളവെന്ന് കണ്ടല്ലോ, കളവിന് കണ്ടല്ലോ. ഹാ, ഇടയിടെ വെട്ടുന്ന രഞ്ജന കണ്ണിലെ കളവെന്ന് കണ്ടല്ലോ. പൊന്നെ മിഴി പൊട്ടി കനവിന്റെ പാല് കുടിക്കണ കൊതിയിന്ന് കണ്ടല്ലോ.
ശിവദം അമ്പലവട്ടം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും കൊഴുപ്പേകി. സ്കൂൾ PTA, SMC, മാതൃസമിതി, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.